ഞാൻ സംഗീത ഫ്രം മൈൻഡ് ഡ്രീം. ഞാനിന്ന് ഒരു 3 പീസ് സെറ്റുമായിട്ടാണ് വന്നേക്കുന്നത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട സെറ്റിന്റെ കളക്ഷനാണ്. ആദ്യമായിട്ട് നമുക്ക് ടോപ്പ് കാണാം. ടോപ്പ് വരുന്നത് ഒരു ഫ്ലോറൽ പ്രിന്റിലാണ് വന്നേക്കുന്നത്. നെക്ക് വരുന്നത് ഒരു വി നെക്കാണ് കൊടുത്തേക്കുന്നത്. അതിനകത്തൊരു നെക്കിന്റെ ആ വീടെ ഒരു ഷേപ്പിൽ ഒരു ചെറിയൊരു ലേസും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 45 ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ഒരു യെല്ലോ കളറിന്റെയും ഒരു ഗ്രീൻ കളറിന്റെയും ഒക്കെ ഒരു കോംബോയിലാണ് കൊടുത്തേക്കുന്നത്, വൈറ്റ് കളറിൽ. ഇതിന്റെ സൂം ചെയ്യുമ്പോൾ കറക്റ്റ് കളറും ആ ഒരു ഡിസൈനും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 45 ഇഞ്ച് ലെങ്തിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഒരു പ്രിന്റഡ് ബോട്ടമായിട്ടാണ് വന്നേക്കുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 39 ഇഞ്ച് ലെങ്തിലാണ് വന്നിട്ടുള്ളത്. ഒരു പ്രിന്റഡ് കളറിൽ ഒരു യെല്ലോയുടെയും ഗ്രീനിന്റെയൊക്കെ ഒരു പ്രിന്റഡ് ആയിട്ടാണ് ബോട്ടം വന്നേക്കുന്നത്. അതുപോലെ ദുപ്പട്ട വരുന്നത് ഒരു 2.25 മീറ്ററിലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. രണ്ടേകാലല്ല, കുറച്ച് കൂടുതലുണ്ട്. രണ്ടേകാലിനെക്കാട്ടും കുറച്ചുകൂടെ കൂടുതലായിട്ടാണ് വന്നേക്കുന്നത്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലിലാണ് വന്നിട്ടുള്ളത്. അതേ സെയിം നമ്മൾ ബോട്ടത്തിലൊക്കെ കണ്ട അതേ പ്രിന്റ് തന്നെയാണ് ദുപ്പട്ടയിലും കൊടുത്തേക്കുന്നത്. മുതൽ XXL size വരെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിങ്ങും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 580 ആണ് വന്നേക്കുന്നത്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം.